നിങ്ങൾ അവിവാഹിതയായ ഒരു സ്ത്രീയാണോ? എന്നാൽ നിങ്ങൾക്ക് രക്ഷയായി സുഭദ്ര യോജന പദ്ധതിയുണ്ട്. ഇരുപത്തിയൊന്നിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അക്കൗണ്ടിലെത്തുക ആറ് ലക്ഷം രൂപ. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ തുടക്കമാവുന്ന സുഭദ്ര യോജന പദ്ധതി ആശ്രയമാകുന്നത് ഒരു കോടി സ്ത്രീകൾക്കാണ്. ജന്മദിനത്തോടനുബന്ധിച്ച് ഭുവനേശ്വറിൽ സുഭദ്ര യോജന പദ്ധതിക്ക് നരേന്ദ്രമോദി തുടക്കമിട്ടു. ബി ജെ പിയുടെ സങ്കല്പ പത്രയിൽ, അതായത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണിത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒഡീഷയിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുക, അവരെ ശാക്തീകരിക്കുക, ഇതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഈ സംരംഭത്തിന് കീഴിൽ ഇരുപത്തിയൊന്നിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അൻപതിനായിരം രൂപ ലഭിക്കും. ആദ്യ ഗഡു ചൊവ്വാഴ്ച ജനതാ മൈതാനിയിൽ പ്രധാനമന്ത്രി വിതരണം ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സംസ്ഥാനത്ത് ഒരുക്കിയിരുന്നത്. അവിവാഹിതരായ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും വലിയ പദ്ധതിയാണിത്. ഒരു കോടിയിലധികം സ്ത്രീകളെ ഇതിൽ ഉൾപ്പെടുത്തും എന്നാണ് റിപ്പോർട്ട്. ഈ സ്കീമിന് കീഴിൽ ഇരുപത്തൊന്നിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ അർഹരായ ഗുണഭോക്താക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് വരെയുള്ള ആ കാലയളവിൽ അൻപതിനായിരം രൂപ രൂപ ലഭിക്കും. പ്രതിവർഷം പതിനായിരം രൂപ രണ്ട് തുല്യ ഗഡുക്കളായി ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. പത്ത് ലക്ഷത്തിലധികം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ഫണ്ട് ട്രാൻസ്ഫർ പ്രധാനമന്ത്രി ഇന്ന് നിർവഹിക്കുന്നു. ഭുവനേശ്വറിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ റെയിൽവേ പദ്ധതികളും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ റെയിൽവേ പദ്ധതികൾ ഒഡീഷയിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും മേഖലയിലെ വളർച്ചയും ഒപ്പം കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജഗന്നാഥ ഭഗവാന്റെ ഇളയ സഹോദരിയാണ് സുഭദ്രാദേവി. സുഭദ്രാദേവിയുടെ പേരാണ് ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു കോടിയിലധികം സ്ത്രീകളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുക. പ്രതിവർഷം പതിനായിരം രൂപ രണ്ട് ഗഡുക്കളായി അക്കൗണ്ടിലെത്തും. അൻപത് ലക്ഷത്തിലധികം സ്ത്രീകൾ ഇതിനോടകം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം എത്തുക. ചരൺ മാജി സർക്കാർ പദ്ധതിക്ക് ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് സുഭദ്ര ഡെബിറ്റ് കാർഡ് നൽകും. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്ന നൂറ് സുഭദ്ര ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് രൂപ അധികം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ, സർക്കാർ ജീവനക്കാർ, ആദായ നികുതി അടയ്ക്കുന്നവർ എന്നിവർ ഈ പദ്ധതിക്ക് അർഹരല്ല. മറ്റേതെങ്കിലും സർക്കാർ പദ്ധതി പ്രകാരം പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ അല്ലെങ്കിൽ പ്രതിവർഷം പതിനെണ്ണായിരം രൂപയോ അതിൽ കൂടുതലോ ലഭിക്കുന്ന സ്ത്രീകളെയും ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, പൊതുസേവന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് വരെ പദ്ധതിക്കായി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാർ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പദ്ധതിക്കായി പതിനായിരം കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷത്തെ ബി ജെ ഡി ഭരണത്തിന് അവസാനമിട്ടാണ് ഒഡീഷയിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ എത്തിയത്. നിയമസഭയിലേക്കുള്ള ഇരുപത്തിയൊന്നിൽ ഇരുപത് സീറ്റുകളിലേക്കും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. ബി ജെ ഡിയുടെ മിഷൻ ശക്തിക്ക് ബദലായാണ് നിയമസഭാ പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഡി ബി ടി പദ്ധതി ബി ജെ പി പ്രഖ്യാപിച്ചത്. അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമെത്തുന്ന രീതിയാണ് ഡി ബി ടി. പ്രചരണവേളയിൽ അൻപതിനായിരം രൂപയുടെ വൗച്ചർ നൽകുമെന്നും അത് രണ്ട് വർഷത്തിനുള്ളിൽ പണമാക്കി മാറ്റുമെന്നും വാഗ്ദാനം നൽകിയിരുന്നു. ഭുവനേശ്വറിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ റെയിൽവേ പദ്ധതികൾക്കും ആയിരം കോടി രൂപയിലധികം രൂപയുടെ ദേശീയപാത പദ്ധതികൾക്കും പ്രധാനമന്ത്രി ഇന്ന് തറക്കല്ലിടുകയാണ്. News desk Karma News.